അടാ ഫോട്ടോ, അത് ഫോട്ടോ. നോക്ക് ഗൈസ്, ഇത്ര ആയുണ്ട്. നമ്മൾ ആശാൻ അതിസാഹസികമായി തുള്ളുകയാണ്. ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ നമ്മളെ നാട്ടിലൊരു ഉരുളിക്കുണ്ട് എന്ന് പറയുന്ന ഒരു waterfalls ഉണ്ട്, അവിടത്തേക്ക് വന്നിട്ടാ ഉള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാം.
കൈ പിടിക്കാം.
Hi guys. Guys, ഞങ്ങളുള്ളത് എവിടെ ആശാനാ?
ഉരുളിക്കൊണ്ടാണ് ഗൈസ് നമ്മളുള്ളത്. ഇതാ അർമാദിക്കുകയാണ് ഗൈസ് നമ്മൾ.
അപ്പൊ നമ്മളതാ
ഇതാ മുകളിൽ വരുന്ന വെള്ളം.
അപ്പൊ ഗൈസ്, നമ്മളെ നാട്ടില് നമ്മളങ്ങനെ നാട്ടിന്ന് ഉരുളിക്കുണ്ട് waterfalls ഇലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളെ മൊത്തം
എടാ, ഒരു കാര്യം ചെയ്യ്.
എടാ ഏതെങ്കിലും ഒരു പാട്ട് പാട്. എടാ തലയടിച്ചു പോവേ.
ഇതൊക്കെ അറിയില്ല, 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 അറിയില്ല.
ആ ഒന്നും കൂടി. എടാ നമ്മളെ ആശാനെടുത്തോ. ആശാൻ എവിടെ? എടാ ഫോട്ടോ, അത് ഫോട്ടോ.
അത്തള പിത്തള തവളാച്ചേ.
ആടുക്ക്. ഒരുത്തൻ വീണു ഗൈസ്. അപ്പൊ എല്ലാരും പോക്കാന്നല്ലേ?
താഴെ കുണ്ടില്
അതിന് വേറെ സ്ഥലം ഉണ്ടോ?
താഴെ
അപ്പൊ ഗൈസ് ഇതാ ഇവിടെ വെള്ളച്ചാട്ടത്തില് വ്യൂ എല്ലാം കണ്ട് അതിന് താഴെ നല്ല കുളിക്കുന്ന സ്ഥലമുണ്ട് എന്ന് പറയും.
താഴെ അടിപൊളി സ്ഥലമുണ്ട്. കുണ്ട് ഒരു മൂന്നാളായിട്ടുള്ള കുണ്ട്.
അതെയാ അതെയാ. ആ അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ് ഗൈസ്. നിഷിത മാറ്റണ്ട, താഴെ കുളിക്കാൻ പോന്നാ. നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. നല്ല കാടും കാട്ടിന്റെ നടുവിലേടുള്ള വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട്.
ഇവിടെ വരുന്നവർ കുറച്ച് ശ്രദ്ധിക്കണം, കാരണം ഭയങ്കര പാറയും വഴുക്കൊക്കെയാണ്.
വെള്ളം കുടിച്ച് കുറച്ച് കുടിച്ച് ലേശം വെള്ളം കുടിച്ചിട്ട് അങ്ങ് പോണ്ട് പോവല്ല.
ഇതാ വെള്ളം പറ്റുന്നു. യോ! വെള്ളം പറ്റി തീർന്നു ഗൈസ്. എന്ത് ചെയ്യാനാ ഗൈസ്? ഇതാ പൊങ്ങി.
ഫോണെല്ലാം ഫുള്ള് മുങ്ങിയടാ. അപ്പൊ ഗൈസ് അടിപൊളി വൈബാണ് ഗൈസ്.
എടാ, ഈ മീനല്ലേ ഈ കടിക്കുന്ന
ആയി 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 അടിപൊളി. എല്ലാരും തുള്ളുന്ന വീഡിയോ കണ്ടിട്ടില്ലേ?
ആർക്കാണ് തുള്ളട്ടെ തുള്ളട്ടെ സൂചി ഇരുന്നേ.
ആ സൂചിയാണ് സൂചി. ആശൻ പാറക്കൊന്നും തലയടിക്കല്ലേ.
അങ്ങോട്ടിടണ അങ്ങോട്ടെ.
അത് നേരത്തെ പട്ടിയാടാ.
എന്നാന്ന്
മീൻ എന്താ മീന് മോനെ, എന്നാ സുഖം.
മീൻ എന്നാ കാലിന് വരുന്നത്?
മീന് കാലിന് മസാജ്. എന്റെ മോനെ.
ആ ഞാൻ അടുത്ത ആരാന്ന് തുള്ളുന്ന ആള് തുള്ളിക്കോ.
മസാജ് ഉണ്ടോ?
ഫോണിലേക്ക് ഉള്ളല്ലേ, ഫോണിലേക്ക് ഉള്ളിയാ ഫോണ്.
കാൽ മസാജാടാ.
ആ തുള്ളു.
അനങ്ങാണ്ട് നോക്ക്, അനങ്ങാണ്ട് നോക്ക്. അത് കാലേ സുഖം.
യാ മോനെ
നല്ല രസമുണ്ട്. കാലിട്ടിയാ കാലിട്ടിയാ.
ഇല്ല, ഒരിക്കൽ തട്ടീനി.
അല്ല അന്റെ കാലിൽ ഇഷ്ടം പോലെ.
അതാ അതാ അടുത്ത അവരോ അപ്പുറത്തെ. ആ ബേ നോക്ക്. എടാ കൊടുത്തു.
യാ മോനെ, ദാ മീന്. എന്താ മീനടാ, മീൻ മസാജ്. എന്നാ സുഖം മസാജ് മീന്. രണ്ട് കാലം മൊത്തം മീനാ.
ഓ എന്റെ പൊട്ടിയെടുത്തെല്ലാം കടിക്കുന്നു.
ആ എന്നാ സുഖം. അങ്ങനെ എന്താ ആ സുഖം വേണ്ട.
കാലിന് നല്ല മസാജ് ഉണ്ട് ഗൈസ്. മീൻ
ആടെ അങ്ങാണ്ട് എന്തായി? ആടെ അങ്ങാടി ആടി അങ്ങാടി അങ്ങാടി ആടി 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 ആടിക്ക്. നല്ല ഫിഷ് മസാജ്. ഓ
ഓരോരാള് ഓരോരോ സ്ഥലത്തെല്ലാം ഫിഷ് മസാജിന് പൈസയാണ്.
ആടെ
<laughs>
അന്റെ പോയിട്ട് നിങ്ങളെ വന്ന് നോക്കുമ്പോ
ഷാനി ഇവിടെ
ആരാ പോയേ? പോയതാരാ?
ഒരു കാല് പോകുന്ന പോലെ കാണുന്നുണ്ട്. ആ
അന്റെ പോയിട്ടാ അന്റെ മസാജ് പോയി.
അന്റെ പൊട്ടിയെടുത്ത് കടിക്കേന്ന്, ചോര കുടിക്കേന്ന്.
ആ എനക്കൊന്നും പഠിക്കുന്നില്ലടാ മയില് നിന്റെ ഓർത്തു.
അഞ്ചിപ്പുറത്തെ കാലിലുള്ളേ.
കിട്ടി കിട്ടി കിട്ടി.
നോക്ക് ഗൈസ്, ഇത്ര ആയുണ്ട്. ഓ മൊത്തം മുങ്ങി. ഓ നേരത്തെ തെറിപ്പിക്കുന്നുണ്ട്. ആശാനാ, ആശാൻ, ആശാൻ.
മീൻ കടിക്കുമ്പോ
അവിടെ കുറച്ച് ബാക്കോട്ട്, ആ കുറച്ചും കൂടി ബാക്കോട്ട്.
ഈടാണ്ട് രണ്ട് കാലം മൂതി.
അവിടെ തനിക്ക് നിൽക്കാൻ കഴിയില്ല, സ്ഥലമാണ്.
അന്യമൂടി
ആ ഓക്കെ.
വെള്ളം കലക്കാണ്ട് നോക്കി നോക്കടാ.
പാളിപ്പോയി ഗൈസ്. ആ ആശാൻ ഒന്നും കൂടി, ഒന്നും കൂടി, വൺസ് മോർ. അടുത്തേല് ചിലപ്പോ ശരിയാവും. അതും പാളിപ്പോയി.
ആ മീന് പോയില്ലേ മയില്?
അടാ എടാ, താഴ്ന്നേ കേറി നിക്കണോടാ, താഴ്ന്നേ കേറി നിക്കണോ?
കണിയായില്ലേ?
ആ കേറിക്ക്.
പേന്റെ നോക്കിയല്ലോ അണ്ടിക്കന്നെ മസായിട്ട്
ആ പൊങ്ങ് പൊങ്ങ്.
അടിയിലിരിക്കണോ? എന്നാ കിട്ടു. ആ ഈ മസാല പൈസ കൊടുത്ത മസാല ഒന്നും കട്ടുന്നില്ലല്ലോ അല്ലേ?
നീ ബാക്കോട്ട് മറിച്ചിട്ട്.
ഇതെന്താണ് മീൻകറി?
നമ്മൾ ആശാൻ അതിസാഹസികമായി തുള്ളുകയാണ്.
ഇല്ല, കിട്ടിയില്ല. അവിടെ കിട്ടിയാ? കുറച്ചും കൊടുത്താ താങ്ങുന്നില്ല, കിട്ടുന്നില്ല, മീനൊന്നുമില്ല. അന്ന് അന്തർക്ക് മീനുണ്ട് ഇഷ്ടമല്ല.
എവിടെ എവിടെ ഇത് ആശാൻ വരുന്നു.
ആരാ ആരാ എന്താ?
അവിടെ ഫിഷ് മസാജിൽ ഇങ്ങനെ എന്താ പറയണ്ടേ, ലഹരിയിലാണ്. അജ്മലെ, ഈ കാട്ടിൻ്റെ ഉള്ളിന്ന് ഇങ്ങനെ കുളിക്കുന്ന സുഖം എനിക്ക് ഏതെങ്കിലും സ്വിമ്മിംഗ് പൂളിലോ മറ്റുള്ള സ്ഥലത്ത് പോയാൽ കിട്ടുവാ?
കിട്ടൂല, ആ സുഖം കിട്ടൂല. കാരണം ഇങ്ങനത്തെ സുഖം സ്ഥലത്തുനിന്നല്ലേ കിട്ടൂ.
ഫുൾ ഫോറസ്റ്റ് ആണ് ഗൈസ്, ഫുൾ.
ഞാൻ പല കാഴ്ചകൾ കണ്ടതാ.
ആശാൻ എന്നാ നമുക്ക് പാക്കപ്പ് ആക്കാം.
അപ്പൊ ഫുൾ മസയിലാണ് ഗൈസ്.
ഫുള്ള് മജ.
മജ മജാ മാടു.
രാജു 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 ആനാരിന്നുണ്ടോ?
ഷാനി ഇതാ മൂന്നാമത്തെ വീഴലും കൂടി വീണ് ഗൈസ്. അടുത്ത തുള്ളല്. അപ്പൊ ഗൈസ് ഈ സ്ഥലം വരുന്നത് എവിടാന്ന് വെച്ചാൽ ഇരിക്കൂർ ശ്രീകണ്ഠാപുരം റോട്ടിൽ ഒരു പെട്രോൾ പമ്പ് കിട്ടും അല്ലെ? ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞാല്.
ആ മറ്റേ തന്നെ
ആ അപ്പൊ നീ ഇപ്പൊ മരത്തിനടിച്ചേ,
പെരുവളത്തറമ്പ്, പെരുവളത്തറമ്പ്. നമ്മളിപ്പോ പെരുവളത്തറമ്പേ ഇങ്ങ് ഉരുളിക്കുണ്ട്.
മരത്തിന് തലയടിച്ച്.
പെരുവളത്തറമ്പ്, പെരുവളത്തറമ്പ്
എന്റെ കാലിന് വന്നടിച്ചാണ് ഗൈസ്. ആ അപ്പൊ പെരുവത്തറമ്പ് എത്തുന്നതിന് മുമ്പ് ഒരു പെട്രോൾ പമ്പ് കിട്ടും. അവിടുന്ന് കുറച്ച് വലത്തോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഉരുളിക്കുണ്ട് എന്ന് പറയുന്ന waterfalls അല്ലേ?
സ്ഥലം. ആ തന്നെ.
അടിപൊളിയാണ് ഗൈസ്. മുകളിൽ waterfalls, ഇവിടെ ഇതാ കുളിക്കാനുള്ള സൗകര്യം മൊത്തം.
ഫ്രീ മീൻ ഫിഷ് മസാജ്.
അതാ ഇവിടെ ഒരാളുണ്ട്.
അതന്നെ, ഫ്രീ ഫിഷ് മസാജ് ആണ്. അടിപൊളി സുഖമാണ്, അടിപൊളി.
ആ ആ
യേസ്. ആ
പൈസ കൊടുത്ത് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ വന്നാൽ
കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫുൾ ഫിഷ് മസാജ് ആണ്.
ആ ഫുൾ അടിപൊളി.
അപ്പം മൊത്തം വൈബ്.
Full on full power.
ഇവിടെ ഫാമിലി ആയിട്ടും അതുപോലെ ബാച്ചിലർ ആയിട്ടും എല്ലാവരും ആൾക്കാർ വരുന്നുണ്ട്.
അതാണ് പാറിന്റെ ഇടയ്ക്കൽ വരെ കളിക്കാം.
അപ്പം ആൾക്കാരെല്ലാം വരിക, അടിച്ചു പൊളിക്കുക, പോവുക. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്.
എന്നാ.